കൊലോസ്യ ലേഖനം മൂന്നിൻ്റെ പതിനാറ്. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധിയുപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിനു പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. ദൈവത്തിന് ഹൃദയത്തിൽ പാടാൻ ഇവിടെ ഉപദേശിച്ചിരിക്കുന്നു. അത് കൃപയോടെ പാടുക എന്നതാണ് മൂലഭാഷയിലും മിക്കവാറും പരിഭാഷകളിലും കാണാൻ കഴിയുന്നത്. ചിലരുടെ ശബ്ദം പാടാൻ മനോഹരമായിരിക്കും. കേൾക്കുന്നവരിലേക്ക് ആ ഗാനത്തിൻ്റെ ഭാവം നിറയ്ക്കാനും പാട്ടിൻ്റെ താളത്തിലേക്ക് ആകർഷിക്കാനുമൊക്കെ തങ്ങളുടെ ശബ്ദമധുരിമയും പാടുന്ന രീതിയുമൊക്കെ ഭംഗിയായി പ്രയോജനപ്പെടുത്താൻ കഴിയുന്നവരുണ്ട്. എന്നാൽ ചിലരുടെ പാട്ട് കേട്ടാൽ എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടെങ്കിലെന്നോ ഒന്ന് തീർന്നെങ്കിലെന്നോ ഒക്കെ തോന്നും വിധം അരോചകമായി തോന്നാറുമുണ്ട്. മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും സാരമില്ലെന്ന് ചിന്തിച്ച് സ്വയം പാട്ടിൽ ലയിക്കുന്നവരുമുണ്ട്. എന്നാൽ പാടാൻ കഴിയുന്നവരോ കഴിയാത്തവരോ ആയാലും മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പാടാൻ കഴിയുന്ന ഒരു മാർഗമാണ് ഹൃദയത്തിൽ പാടുക എന്നത്. പരസ്യമായി പാടാൻ തടസ്സമുള്ളിടത്തും ഹൃദയത്തിൽ പാടാൻ ഒരു തടസ്സവുമില്ല. എന്നാൽ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ കുറെ കൂടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന, രൂപാന്തരപ്പെടുത്തുന്ന ഹൃദയത്തിലെ ഒരു പാട്ടിനെ കുറിച്ച് പറയുന്നു. അതാണ് കൃപയോടെ പാടുക എന്നത്. അത് ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി വസിക്കാൻ കാരണമാകുന്ന ഘടകങ്ങളിൽ ഒന്നാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. മറ്റു മൂന്ന് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. അത് തമ്മിൽ പഠിപ്പിക്കുകയും ബുദ്ധി ഉപദേശിക്കുകയും ചെയ്യാൻ ഉപയോഗിക്കാനാണ് പറയുന്നത്. സങ്കീർത്തനം, സ്തുതി, ആത്മീയ ഗീതങ്ങൾ എന്നിവയാണ് അവ. ഇവയെല്ലാം ശബ്ദമുയർത്തി ചെയ്യുന്നതിലൂടെ ആത്മീയ വളർച്ച ഉണ്ടാക്കുമ്പോൾ, നിശബ്ദമായി ഹൃദയത്തിൽ കൃപയോടെ ദൈവത്തിന് പാടുമ്പോൾ ആത്മീയ വർധനവുണ്ടാകുന്നു. ഉറക്കെ പാടിയതും മറ്റുള്ളവർ പാടി കേൾപ്പിച്ചതുമായ സങ്കീർത്തനങ്ങളും സ്തുതികളും ആത്മീയ ഗീതങ്ങളും നമ്മുടെ ചിന്തകളിൽ നിറഞ്ഞു നിന്നെങ്കിൽ മാത്രമേ ഹൃദയത്തിൽ പാടാൻ കഴിയൂ. മാത്രമല്ല, ഹൃദയത്തിൽ കൃപ നിറഞ്ഞു പാടുക കൂടെ ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ വചനം സമ്പന്നമായി നമ്മിൽ വസിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.